ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിതത്തിൽ വിജയിക്കുക എന്നത് നാം ഉറച്ച തീരുമാനം എടുത്താൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. കാരണം നാം സാധാരണ മനസ്സിലാക്കിയൊരു വിജയം അല്ല ഗീത ഡിസ്കസ് ചെയ്യുന്നൊരു വിജയം. ഇവിടെ വിജയിക്കുക എന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പല തലങ്ങളിലാണ്. നാം ഇന്ന് മനസ്സിലാക്കിയ വിജയം എന്ന് പറയുന്നത് ഒരു അക്കാഡമിക് അല്ലെങ്കിൽ പ്രൊഫഷണൽ, ഇതല്ലാത്തൊരു വിജയം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അക്കാഡമിക്കലി പ്രൊഫഷണലി വിജയിച്ചവരുടെ പേഴ്സണൽ ലൈഫിൽ അട്ടർ ഫെയിലിയർ ആവും. കാരണം എങ്ങനെ ഒരു കുടുംബ ബന്ധം കൊണ്ടു നടക്കണമെന്ന് അവർക്കറിയില്ല. ഈവൻ മക്കളോട് പോലും ഡീൽ ചെയ്യാൻ അറിയാത്തവരുണ്ട്, സൊസൈറ്റിയോട് ഡീൽ ചെയ്യാൻ അറിയാത്തവരുണ്ട്. ഇപ്പം ഈ തരത്തിൽ കുറേ പേഴ്സണാലിറ്റി പ്രശ്നങ്ങളുള്ളവർ, അതേപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം പണമുണ്ടായിട്ട് ദുരിതം അനുഭവിക്കുന്നവർ, പണം ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്ന നമുക്ക് മനസ്സിലാവും, പണമുണ്ടായിട്ട് ദുരിതം അനുഭവിക്കും. അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ട് നാം വിജയം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പം ഭഗവത്ഗീത പറയുന്ന വിജയം നമ്മുടെ പേഴ്സണാലിറ്റിയുടെ എല്ലാ തലങ്ങളിലും മാറ്റിയെടുത്തുകൊണ്ടുള്ള വിജയമാണ്. അതായത് നാം നമുക്കും നമ്മുടെ വീടിനും സമൂഹത്തിനും എല്ലാ മേഖലയിലും നമ്മൾ ദ ബെസ്റ്റായിട്ട് മാറുക, നമ്മളൊരു കഴിവുള്ള വ്യക്തിയായിട്ട് മാറുക, നമ്മളിലെ ഒരു നമ്മളെ ഒരു ആവശ്യമുള്ളൊരു വ്യക്തിയായിട്ട് മാറുക, സൊസൈറ്റിക്ക് നമ്മളൊരു ആവശ്യമുണ്ടാവുക. അപ്പോൾ അവിടെയാണ് ഗീത തരുന്ന ഒരു വ്യക്തമായ ദർശനം. അതുകൊണ്ട് ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, ഗീത പഠിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്, നിങ്ങളെയാണ് മാറ്റം വരുത്തുന്നത്. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം. അപ്പം എന്താണ് ഈ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കണം. ഞാൻ പറഞ്ഞു, മനുഷ്യൻ്റെ മനസ്സ് ആണ് നമ്മുടെ സകല ഊർജത്തിൻ്റെയും പ്രഭാവം. ആ മനസ്സ് രണ്ട് തലങ്ങളിലാണ്, ബോധമനസ്സെന്നും ഉപബോധ മനസ്സും. ഇപ്പോൾ നാം ഉപബോധ മനസ്സിലാണ്. അവിടെയാണ് നമ്മുടെ ഈഗോ, നമ്മുടെ എല്ലാ സ്വഭാവ വിശേഷങ്ങളും അവിടെയാണ്. അപ്പം നമ്മളൊക്കെ പല അസ്വസ്ഥതകളും അനുഭവിക്കുന്നതിന് കാരണം ഈ നമ്മുടെ ഉപബോധ മനസ്സെന്ന സങ്കുചിത ലോകത്തിൽ കുരുങ്ങിക്കിടക്കുന്നുണ്ടാണ്. അപ്പം അതിൽ നിന്ന് നമ്മൾ വികസിച്ചുയരണം. അപ്പം ആ ഉപബോധ മനസ്സിൽ നിന്ന് ഉയരാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളുടെ ലൗകികമായ അല്ലെങ്കിൽ ദൗർബല്യങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ അതിൽ നിന്ന് ഉയരാൻ തയ്യാറുണ്ടോ? അപ്പം അതെങ്ങനെ മനസ്സിലാക്കാം? ഉപബോധ മനസ്സെപ്പോഴും സുഖം തേടുന്നതാണ്, സുഖമാണതിന് വേണ്ടത്.
നമുക്ക് വേണ്ടത് ബഹുമാനമാണ്, സംതൃപ്തിയാണ്. ലോകത്തിനെ ലോകത്തിന് നമ്മളെ ആവശ്യം വരണം, ലോകത്തിന് നമ്മളെക്കൊണ്ട് പ്രയോജനമുണ്ടാവണം. അവരുടെ ഒരു സന്തോഷമാണ് നമ്മുടെ സംതൃപ്തി. അതിൽ അതിന് അത് സുഖത്തേക്കാൾ വലുതാണ്. സുഖമെന്നത് എനിക്ക് കിട്ടുന്ന താൽക്കാലികമായ സൗകര്യങ്ങളോ താൽക്കാലികമായ ചില ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഒരു കംഫർട്ടബിളായിട്ട് ഞാനൊരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നു എങ്കിൽ എനിക്ക് സുഖമായിരിക്കാം, പക്ഷെ എന്നെക്കൊണ്ട് ആർക്കും പ്രയോജനവുമില്ല. കുറേ കഴിഞ്ഞാൽ എനിക്ക് കുറ്റബോധവും വിഷമവും ദുഃഖവും ആണെങ്കിൽ അങ്ങനെയുള്ള ജീവിതം കൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് സമൂഹത്തിന് എന്നെക്കൊണ്ട് ആവശ്യം വരണം, എന്നോട് ബഹുമാനം വരണം. അപ്പം നോക്കൂ, എപ്പോഴും ഈ മനുഷ്യൻ്റെ പ്രശ്നം അവിടെയാണ്. ബോധമനസ്സിൽ, നമ്മുടെയൊക്കെ ബോധമനസ്സിൽ വലിയ ആളാവണം, വലിയ കാര്യങ്ങൾ ചെയ്യണം, ലോകം അംഗീകരിക്കണം, എൻ്റെ പ്രവൃത്തികളൊക്കെ ഒരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാവണം, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു കഴിവിനെ പ്രകടമാക്കണം. അപ്പം ഞാനൊരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്, എനിക്കെന്തോ കഴിവുണ്ട്, ആ കഴിവിനെ പ്രകടമാക്കണം, അങ്ങനെ സമൂഹം എന്നെ അംഗീകരിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാവണമെന്നൊക്കെ മനുഷ്യന് ആഗ്രഹമുണ്ട് അവൻ്റെ ബോധ മനസ്സിൽ. പക്ഷേ ഉപബോധ മനസ്സിൽ ചെറിയ ചെറിയ സുഖങ്ങൾ, മനുഷ്യൻ ആ സുഖങ്ങൾക്ക് വേണ്ടി ഈ വലുതിനെ വിടും. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് അമ്മമാർ, കുട്ടികളുള്ളവർ ശ്രദ്ധിക്കണം. ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികൾ കടക്കുമ്പോൾ അതുവരെ നിങ്ങൾ ചോദിച്ചോ, അവർ പറയും എനിക്ക് കലക്ടറാവണം, എനിക്ക് ഡോക്ടറാവണം, എനിക്ക് എഞ്ചിനീയർ ആവണം, എനിക്ക് അച്ഛനെ പോലെ അതാവണം. പല അച്ഛന്മാരും വളരെ പ്രൊഫഷണലാണെങ്കിൽ മക്കൾക്കൊക്കെ അതാവണം എന്ന് ആഗ്രഹം. അങ്ങനെ ആ കുട്ടികൾ അതിനുവേണ്ടി വളരെയധികം പ്രയത്നിക്കുന്നവരുണ്ട്. എന്നാലൊരു ഹൈസ്കൂൾ ലെവലിൽ എത്തുമ്പോഴേക്കും അവരുടെ ഉപബോധ മനസ്സിലുള്ള പല ലൗകിക സുഖതൃഷ്ണകളും പൊങ്ങി വരും. പ്രധാനമായിട്ട് അതിൽ പൊങ്ങി വരുന്നതാണ് വളരെ ഒരു മനുഷ്യൻ്റെ ബാലിശ്യമായ ഇന്ദ്രിയ സുഖങ്ങൾ. അപ്പോൾ കുറേ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കറങ്ങുക, അതിലൊരു സുഖം. അതേപോലെ തന്നെ എന്താ പറയുക, ഓ ഇതിലൊന്നും വലിയ കാര്യമില്ല ലൈഫിൽ, ഇപ്പോഴനുഭവിക്കുന്ന സുഖമാണ് വലിയ സുഖമെന്ന് തോന്നുക. കാരണം ഇന്ദ്രിയങ്ങളിലൂടെയാണ് സുഖമെന്നൊരു തോന്നൽ. അപ്പം ചിലവരാണെങ്കിൽ ഹൈലി സെക്ഷലി അനാവശ്യ ചിന്തകളൊക്കെ ചിന്തിച്ച് മനസ്സ് കേടുവരുത്തും. ചിലവരാണെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ഡ്രഗ്സിലേക്കോ ഡ്രിങ്ക്സിലേക്കോ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ പെട്ടുപോകും. ഇപ്പം ഈ ഒരു ഏജ് അവരെ വഴിതെറ്റിക്കുന്നതിന് കാരണം ബോധമനസ്സിൽ വലിയവരാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഉപബോധ മനസ്സിൽ കിടക്കുന്ന പല തൃഷ്ണകളും അവരെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുമ്പോൾ അതിന് പറ്റുന്നൊരു സാഹചര്യം കൂട്ടുകെട്ടുകൂടി ഉണ്ടാകുമ്പോൾ വഴിതെറ്റാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും കൂടും. അപ്പോൾ വാസ്തവത്തിൽ ഓരോ വ്യക്തികളും വഴിതെറ്റുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എല്ലാവരിലും വഴിതെറ്റാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനുള്ള ഉപബോധ മനസ്സ് ശക്തമായിട്ടുണ്ട്.
ആ ഉപബോധ മനസ്സിലാണ് നമ്മളിലെ സകല കാമതൃഷ്ണകളും അതുപോലെ തന്നെ ലൗകിക സുഖതൃഷ്ണകളും കിടക്കുന്നത്. അത് തെറ്റാണെന്നല്ല, പക്ഷേ ബോധമനസ്സിനെ അത് കടത്തിവിട്ടും. എന്ത് വലിയ ആളാവണോ, ആ ഇവിടെ വലിയ ആളായിട്ടെന്താ, ഇപ്പോഴത്തെ സുഖല്ലേ വലുത്, ഇപ്പോഴടിച്ചു പൊളിക്കണ്ടേ, അത് പിന്നെയല്ലേ. നോക്കൂ, നിങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഞങ്ങൾക്ക് ഡോക്ടറാവണം, ഞങ്ങൾക്ക് എഞ്ചിനീയർ ആവണം എന്നൊക്കെ ഒരു കാലത്ത് വിചാരിച്ചവർ, അവർ കൂട്ടുകാരുടെ കൂടെ കള്ളും കുടിച്ച് കടലിൽ ചാടുന്നു. ഇപ്പോഴത്തെ സുഖല്ലേ വലുത്, നീന്താൻ പോലും അറിയാതെ. പിന്നെ നമ്മൾ കാണുന്നത് കോസ്റ്റ് ഗാർഡുകാർ പോയി കടലിൽ പോയിട്ട് ശവം പൊക്കി കൊണ്ടുവരുന്നതാണ്. അപ്പം അപ്പോഴത്തെ സുഖത്തിൽ ആ കൂട്ടുകാരുടെ കൂടെ പെട്ട് അതാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിച്ച് ആ ഉപബോധ മനസ്സ് പറയുന്നതനുസരിച്ച് ചാടി പുറപ്പെട്ട് സ്വന്തം ജീവിതം തകർത്ത് തരിപ്പണമാക്കുന്ന എത്ര ആളുകളുടെ ജീവിതമാണ് നമ്മൾ കേൾക്കാറ്. ഞാൻ ആതിരപ്പള്ളിക്ക് അടുത്താണ് താമസം. എല്ലാ വർഷവും ഒരു പത്ത് പതിനഞ്ച് പിള്ളേർ ആ വെള്ളച്ചാട്ടത്തിൽ പോയി അല്ലെങ്കിൽ അതിന് മുകളിലുള്ള വാഴച്ചാലിൽ പോയിട്ട് മരിക്കുന്ന കഥ പത്രത്തിൽ കാണാൻ സാധിക്കും. എല്ലാം കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ. അവരൊക്കെ വലിയ മോഹത്തോടു കൂടിയിട്ടാണ് കോളേജിൽ ചേർന്നിട്ടുണ്ടാവുക, വലിയ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഉപബോധ മനസ്സിൽ കിടക്കുന്ന എടുത്തു ചാട്ടങ്ങൾ, കിട്ടുന്ന സുഖം അത് ആസ്വദിക്കണം എന്നുള്ളൊരു തോന്നൽ, എന്നാൽ അതിൻ്റെ ഭവിഷ്യത്തുക്കളെ ഒട്ടും അറിയാതെ എടുത്തു ചാടുമ്പോൾ അവസാനം സ്വന്തം അന്ത്യത്തിലേക്കുള്ള യാത്ര, ചെറുപ്പത്തിലെ പൂ വിടർന്ന ഉടനെ തന്നെ വാടിപ്പോകുന്ന അല്ലെങ്കിൽ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥ കാണേണ്ടതായിട്ട് വരുന്നു നമുക്ക്. അപ്പം ഇവിടെയാണ് നമുക്ക് കുട്ടികളെ വളർത്തുമ്പോൾ ആ ഉപബോധ മനസ്സ് അവരെ സ്വാധീനിക്കുമെന്നും അതിന് പറ്റുന്ന കൂട്ടുകെട്ടുകൾ പലപ്പോഴും അവരെ വഴിതെറ്റിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നല്ല കൂട്ടുകെട്ടിൽ തന്നെ പോവാനുള്ളൊരു സാഹചര്യം അച്ഛനമ്മമാർ സൃഷ്ടിക്കേണ്ടത്. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. കഴി ഈ തരം കൂട്ടുകെട്ടിലൊക്കെ പെടുന്നത് ആരറിയോ? ചെറുപ്പത്തിലെ നല്ല ശീലങ്ങൾ ഇല്ലാത്ത കുട്ടികളാണ്. അപ്പം നല്ല ശീലങ്ങൾ ചെറുപ്പത്തിലെ വളർത്തിയെടുക്കണം കുട്ടികളിൽ. ഞാൻ ഗീത പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം കുട്ടികളാണ് ഇനി അടുത്ത പൗരന്മാർ. അവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ ആരെങ്കിലും പറഞ്ഞു തരണ്ടേ? യുവാക്കളും ഇതനുഷ്ഠിക്കണം. അപ്പം അതിനെന്താ വഴി? നല്ല കൂട്ടുകെട്ടുണ്ടാവാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സത്സംഗങ്ങളിലേക്ക് പോവുക, നല്ല നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. എത്രയോ നല്ല സത്സംഗ സംസ്കാരം ഈ സമൂഹത്തിലില്ലേ? ക്ഷേത്രങ്ങളിൽ പോവുക, അപ്പം എവിടെയൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതിനോടൊക്കെ ഒന്ന് കൂടിച്ചേരുക. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ലതിനോടൊക്കെ കൂടിച്ചേരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ദുർബല വികാരങ്ങൾ നമ്മുടെ ബോധമനസ്സിനെ കീഴടക്കാതെ നമുക്ക് അതിനെ മറികടക്കാനുള്ളൊരു കഴിവ്.
നിങ്ങൾ ഭാഗവതത്തിൽ അതിമനോഹരമായൊരു കഥയാണ് അജാമിളോപാഖ്യാനം. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു വീട്ടിലെ ബ്രാഹ്മണ വീട്ടിൽ താ ജനിച്ച് ബ്രാഹ്മണനായി ജനിച്ച് അച്ഛനെ യജ്ഞ യാഗാദികളിലൊക്കെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം ഒരു സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണുകയാണ്. അപ്പോൾ ആ സ്ത്രീയാണെങ്കിൽ ജീവിക്കാൻ വേണ്ടി ശാരീരിക ശരീരം വിറ്റ് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ ഇവളുടെ സൗന്ദര്യത്തിൽ മതി മറന്ന് മയങ്ങിപ്പോയി അയാൾ വീടൊക്കെ മറന്ന് പിന്നെ അവളുടെ കൂടെ കൂടുകയാണ്. അപ്പോൾ അവൾക്ക് തോന്നി, ഓ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഒരു ബ്രാഹ്മണൻ എന്നെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ അയാളുടെ കൂടെ അങ്ങോട്ട് ജീവിച്ചു. അതിലും കുറേ കുട്ടികളൊക്കെ ഉണ്ടായി. കുറേ കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എന്താണ് വാസ്തവത്തിൽ ജീവിതത്തിൽ നേടിയത്. കുറേ സുഖം അനുഭവിച്ചു എങ്കിലും വാസ്തവത്തിൽ ആ സുഖങ്ങൾക്കൊക്കെ ഇന്ന് പ്രസക്തിയുണ്ട്. അതൊക്കെ ഒരു മിഥ്യ പോലെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കടന്നുപോയി. മനസ്സ് അതൊക്കെ മറന്നുപോയി. ഇപ്പോൾ സമൂഹത്തിൽ താൻ എവിടെ നിൽക്കുന്നു? തന്നെ ആർക്കും വേണ്ടാത്തൊരവസ്ഥ, തനിക്ക് പോലും തന്നോട് വെറുപ്പുള്ളൊരവസ്ഥ. അപ്പോൾ ജീവിതത്തിലൊരു സംതൃപ്തിയില്ല, കൃതാർത്ഥതയില്ല, സമൂഹത്തിന് തന്നെ കൊണ്ടൊരാവശ്യവുമില്ല. അപ്പോൾ താനാകെ നിരാശ നിരാശനായി മാറുന്ന, അല്ലെങ്കിൽ നിരാശയിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉപബോധ മനസ്സ് കയറി പിടിച്ച് ബോധ മനസ്സിനെ കീഴടക്കുമ്പോൾ പിന്നെ ഉപബോധ മനസ്സിൻ്റെ താണ്ഡവ നൃത്തത്തിൽ പലരുടെയും ജീവിതം പൊലിഞ്ഞു പോകുന്നു, വഴിതെറ്റിപ്പോകുന്നു. ഉപബോധ മനസ്സ് പൊങ്ങി വരും, പക്ഷേ വീണ്ടും നമ്മൾ ആ ഉപബോധ മനസ്സിനെ കെട്ടടക്കാൻ സത്സംഗത്തിലൂടെയും സദ്വിചാരത്തിലൂടെയും സത്കർമ്മത്തിലൂടെയും നമുക്ക് സാധിക്കും എന്നത് നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. കള്ളനായ രത്നാകരൻ ആ ഉപബോധ മനസ്സിൽ ജീവിച്ചപ്പോൾ പരിശീലനം കൊണ്ട് ബോധ മനസ്സിലേക്ക് എത്തിയില്ലേ? ഇങ്ങനെ എത്ര എത്ര മഹാന്മാർ ഈ ഭാരതത്തിൽ ഒരുപാട് മഹാന്മാർ, അവരൊക്കെ ഈ രീതിയിൽ പരിവർത്തനം വന്നവർ. അപ്പം അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ആ ഉപബോധ മനസ്സിൻ്റെ സ്വാധീനം നമ്മളെ തളർത്തുന്ന, തകർക്കുന്ന, സങ്കുചിതരാക്കുന്ന, നമ്മളെ ഉൾവലിയിപ്പിക്കുന്ന, വലിയ ഡിപ്രഷനിലേക്ക് കൊണ്ടുവന്ന, ജീവിതം നിരാശയിലേക്ക് കൊണ്ടുവന്ന ആ ഉപബോധ മനസ്സിൻ്റെ പിടിയിൽപ്പെടാതെ ബോധ മനസ്സിൽ തന്നെ ജീവിതം കൊണ്ടു നടക്കാൻ സാധിക്കണമെങ്കിൽ അതിന് നാം ശീലിക്കേണ്ട ഒരു ജീവിത രീതിയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ശ്ലോകങ്ങളൊക്കെ നാം പരിശീലിക്കേണ്ടതാണ്. എല്ലാം പരിശീലിക്കേണ്ട, പക്ഷേ ഇത് നമ്മളെ ഉപബോധ മനസ്സിൽ നിന്നും വളർത്താൻ, വികസിപ്പിക്കാൻ ഏറെ സഹായിക്കും. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. ഒൻപതാം ശ്ലോകം, മൂന്നാം അധ്യായം.
യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. ഈ ശ്ലോകം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുന്നു. സഹയജ്ഞാ പ്രജാ സൃഷ്ടാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോത്തിഷ്ഠ കാമധുക്. ഈ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. സഹയജ്ഞാ പ്രജാ സൃഷ്ടാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോത്തിഷ്ഠ കാമധുക്. ഇവിടെ ചില പ്രയോഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രജാപതി, ഈ വാക്കുകളൊക്കെ ചില മതക്കാർ വളരെ ദുരുപയോഗം ചെയ്യാറുണ്ട്. ഞാൻ ചില ക്രിസ്ത്യൻ ഫാദേഴ്സിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ ചില രാജ്യത്ത് നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ ഈ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അവർ ഈ പ്രജാപതി എന്നൊക്കെ പറയുന്നത് ക്രിസ്തുവാണെന്നൊക്കെ പറഞ്ഞ് വളരെ ദുർവ്യാഖ്യാനം ചെയ്ത് അവർ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എനിക്ക് അത്തരക്കാരോടൊക്കെ പറയാനുള്ളത്, ഭഗവത്ഗീത നിങ്ങളെങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്താലും അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഭഗവത്ഗീതയെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മലിന ചിന്ത കൊണ്ട് വികൃതമാക്കാൻ സാധ്യമല്ല. ഭഗവത്ഗീത അയ്യായിരം വർഷം പഴക്കമുള്ള ശാസ്ത്രമാണ്. ബൈബിൾ വന്നിട്ട് രണ്ടായിരം വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ രണ്ടായിരം വർഷത്തിനുള്ളിൽ വന്ന ബൈബിളിലുള്ള കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്. നിങ്ങൾ ആളുകളെ പൊട്ടന്മാരാക്കുമ്പോൾ നിങ്ങളാണ് വിഡ്ഢികളും പൊട്ടന്മാരും ആക്കുന്നത്, സ്വയം പൊട്ടന്മാരാകുന്നത്. അതുകൊണ്ട് ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളെ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യരുത്. അതൊരു വിനീതമായ അപേക്ഷയാണ്. ശബ്ദത്തിൻ്റെ അർത്ഥമറിയില്ലെങ്കിൽ നിങ്ങൾ ആചാര്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ശങ്കരഭാഷ്യം എടുത്ത് വായിക്കുക. കാരണം ശങ്കരാചാര്യസ്വാമികൾ വളരെ ഡീറ്റെയിലായിട്ട് ഇതെല്ലാം തൻ്റെ ഭാഷ്യത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവാണ് പ്രജാപതി എന്നും പറഞ്ഞ് ഈ വിഡ്ഢിത്തരമൊന്നും സമൂഹത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. വടി കൊടുത്ത് അടി മേടിക്കരുത്, നാണക്കേടുണ്ടാക്കരുത്. മനസ്സിലായില്ലേ? കാരണം നിങ്ങളൊക്കെ നിങ്ങളുടെ പാരമ്പര്യം മറന്നവരാണ്. എനിക്ക് ക്രിസ്ത്യൻ ഇങ്ങനെയുള്ള ഫാദേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ പൂർവികരെ നിങ്ങൾ അധിക്ഷേപിക്കരുത്. അവരൊക്കെ ഹിന്ദുക്കളായിരുന്നു, അവരൊക്കെ വിളക്ക് കൊളുത്തി നാമം ജപിച്ചവരായിരുന്നു. എന്തോ നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട് ഏതോ ഒരു തലമുറ മതം മാറി അവർ മാമോദീസ മുക്കി, അല്ലെങ്കിൽ അവരുടെ മേലൊക്കെ വെള്ളം തൂക്കിയപ്പോൾ അവർ പേര് മാറി എന്നല്ലാതെ ഹിന്ദു സംസ്കൃതിയിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിന് സാധ്യമല്ല. അല്ലെങ്കിൽ പേരിൻ്റെ പിന്നാലെ എന്തിന് ഹിന്ദു പേരിടണം? അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളൊക്കെ എന്തിന് പള്ളിയിൽ അനുഷ്ഠിക്കണം? നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോൾ എല്ലാ പള്ളികളിലും നിലവിളക്ക് കൊളുത്തുന്നു. അതിൻ്റെ മുകളിലൊരു കുരിശ് വെച്ചു എന്നല്ലേ ഉള്ളൂ. നിലവിളക്കും ക്രിസ്ത്യൻ മതമായിട്ട് എന്താ ബന്ധം? അതുപോലെ തന്നെ കൊടിമരവും ക്രിസ്തു ക്രിസ്ത്യൻ പള്ളികളായിട്ട് എന്താ ബന്ധം? നിങ്ങൾ ഓരോ വാക്കുകൾ തന്നെ നോക്കൂ. നിങ്ങൾ ഹിന്ദുക്കളുടെ ഈ ഗ്രന്ഥങ്ങളിലുള്ള വാക്കുകൾ, വേദം എന്നുള്ള വാക്ക് ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ മതത്തിലുണ്ടോ വേദം എന്നുള്ളൊരു വാക്ക്? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കാണിച്ചു തരൂ. നിങ്ങൾ ഹിന്ദി കേരളത്തിലുള്ള ക്രിസ്ത്യൻ മതം ഉപയോഗിക്കണമെന്നല്ലാതെ നിങ്ങൾ ഹോളി ബൈബിൾ എന്നല്ലാത്തൊരു വാക്ക് ഞാൻ പോപ്പിൻ്റെ വായിൽ ഞാൻ കേട്ടില്ല. നിങ്ങൾക്ക് ഒരുപാട് സ്പീച്ച് ഞാൻ കേൾപ്പിച്ചു തരാം. നിങ്ങളല്ലേ അതിനെ വേദം വേദം, കാരണം ഹിന്ദുക്കളുടെ വാക്കാണ് വേദം എന്നുള്ളത്. അപ്പോൾ സ്വന്തമായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഹിന്ദു മതത്തിലുള്ള വാക്കുകളെടുത്ത് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇതൊക്കെ ക്രിസ്തു പറഞ്ഞതാണ്, ക്രിസ്തുവിനെ കുറിച്ചാണ്, ഇങ്ങനത്തെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും പറയരുത്. കാരണം അയ്യായിരം വർഷം മുമ്പ് പറഞ്ഞൊരു കാര്യത്തെ നിങ്ങൾക്ക് രണ്ടായിരം വർഷത്തിൻ്റെ ഉള്ളിൽ വന്ന ഒന്നുമായിട്ട് ഒരിക്കലും യോജിപ്പിക്കാൻ സാധ്യമല്ല. എവിടെ കിടക്കണോ ഭഗവത്ഗീത, എവിടെ നിൽക്കുന്നു ബൈബിള്? നിങ്ങൾ കൂട്ടിച്ചേർക്കരുത്. ഞാൻ ബൈബിളിനെ ചെറുതാക്കി പറയില്ല. ബൈബിളിനേക്കാളും അപ്പുറത്ത് ജീവിതശാസ്ത്രം എന്താണെന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അല്ലാതെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്ന, ടോർച്ചും ചൂട്ടും കാണിച്ചു തരുന്ന പുസ്തകമല്ല അത്. നിങ്ങളെ സ്വർഗത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. ചത്തിട്ട് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ജീവിതം സ്വർഗീയമാക്കാം എന്ന് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? അവർക്കുള്ളതാണ് ഗീത. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, അധിക്ഷേപിക്കില്ല. പക്ഷെ പ്രജാപതി എന്നുള്ള വാക്ക് ചില ക്രിസ്ത്യൻ ഫാദേഴ്സ് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഞാൻ പറയേണ്ടത് പറയണം എന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാണ്. അതുകൊണ്ട് don't misuse these kind of words. കാരണം ഇതൊന്നും നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഇൻ്റർപ്രറ്റ് ചെയ്യാനുള്ളതല്ല. അതിന് ആചാര്യന്മാരുണ്ട്. ആചാര്യന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഞാനത് ആചാര്യന്മാരുടെ കുത്തകയാക്കി പറയല്ല, പക്ഷേ അത് ഭാരതത്തിൻ്റെ ആചാര്യ സംസ്കൃതി തന്നെ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. ശങ്കരാചാര്യ സ്വാമികളും മഹാന്മാരായ നാരായണ ഗുരുദേവനെ പോലുള്ള മഹാപ്രതിഭകൾ അതിൻ്റെയൊക്കെ യഥാർത്ഥ അർത്ഥം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി പിന്നെ നിങ്ങൾക്കെങ്ങനെ അത് മലിനമാക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്ന ഈ ശ്ലോകം വളരെ ശ്രദ്ധിക്കണേ. സഹയജ്ഞ, സഹ സഹ സഹകരണ, സഹകരണത്തോട്, യജ്ഞം എന്ന് പറഞ്ഞാൽ തന്നെ സഹകരണമാണ്. അപ്പോൾ എല്ലാവരും കൂടിച്ചേരുന്ന സഹയജ്ഞ. നമ്മൾ ഇന്നിപ്പം പറയല്ലേ സഹകരണ യജ്ഞം എന്ന് പറയാറുണ്ടല്ലോ. കോപ്പറേറ്റീവ് ബാങ്കിങ് സിസ്റ്റത്തിൽ എന്താണ് ധനസമാഹരണ യജ്ഞം എന്നൊക്കെയുള്ള വാക്കുകൾ നിങ്ങൾ കേൾക്കാറില്ലേ? ഒരു കൂട്ടായ്മ. അപ്പം സഹയജ്ഞ, സഹയജ്ഞത്തിലൂടെ പ്രജാസൃഷ്ട, പ്രജകളെ സൃഷ്ടിക്കൂ എന്ന് പ്രജാപതി പുരോവാച. പ്രജാപതി പുരാ പ്രജാ പുരാ മുമ്പ് തന്നെ ആദ്യകാലത്ത് തന്നെ പ്രജാപതി ഉവാച ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് പ്രജാപതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സഹയജ്ഞത്തിലൂടെ പ്രജകളെ സൃഷ്ടിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അപ്പം പ്രജാപതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക. അപ്പം പ്രജാപതി എന്നുള്ള വാക്കും വളരെ, ഞാൻ പറയില്ല, ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. പ്രജാപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തിലിരിക്കുന്ന താടി നീട്ടിയ ഒരാളല്ല, അങ്ങനെ ഒരു ബാബയാണെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചല്ല കൃഷ്ണൻ ഇവിടെ പറയുന്നത്. വളരെ ശ്രദ്ധിക്കൂ, ഭഗവാൻ പറയുന്ന സയൻസാണ്. സയൻസ് എന്ന് പറയുന്നത് എനർജി തലത്തിലാണ് സയൻസ്. അപ്പോൾ ആ എനർജി തലത്തിലാണ് നമ്മുടെ ജീവിതം. അതിൻ്റെ മാനിഫെസ്റ്റഡ് ഫോം മാത്രമാണ് ഈ ബോഡിയും മാനിഫെസ്റ്റഡ് ഫോം മാത്രമാണ് ഈ വേൾഡൊക്കെ. അപ്പം യഥാർത്ഥത്തിൽ ലൈഫ് എന്ന് പറയണത്, ചലനമെന്ന് പറയണത്, ഊർജം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനഃശക്തി തന്നെയാണ്. അപ്പം ഈ പ്രജാപതി എന്ന് പറഞ്ഞാൽ പ്രജാപതി, പ്രജകളുടെ പതി, പ്രജ സൃഷ്ടി. പ്രജ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്ന അർത്ഥത്തിലല്ല, സൃഷ്ടി. അതായത് ഈ കാണുന്ന സകലതും അതിൻ്റെ പതി. പതി എന്ന് പറഞ്ഞാൽ പിതാവ് എന്നൊരർത്ഥമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ നായകൻ എന്നൊരർത്ഥമുണ്ട്, നേതാവ് എന്നൊരർത്ഥമുണ്ട്, പ്രജാപതി. അപ്പം ഇവിടെ എല്ലാ പ്രജകളുടെയും പതി ആരാണ്? നമ്മുടെ ഓരോരുത്തരെയും വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ മനസ്സിലാ മനസ്സിലാക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. എല്ലാവരുടെയും പ്രജാപതി എന്ന് പറയുന്നത് വിശ്വമനസ്സാണ്. വളരെ ശ്രദ്ധിക്കും ഞാൻ ഈ വാക്ക് പറയുമ്പോൾ. വിശ്വമനസ്സിനെയാണ് പ്രജാപതി എന്ന് പറയുന്നത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം പ്രജകൾ എന്ന് പറയുന്ന ഈ സൃഷ്ടി സവിശേഷതകളൊക്കെ ഇവിടെ വികസിച്ച് വന്നിട്ടുള്ളത് ബോധ മനസ്സിൽ നിന്ന് തന്നെയാണ്. എവല്യൂഷൻ എന്ന് പറയുന്നത് സംഭവിച്ചിരിക്കുന്നത് ബോധ മനസ്സിൽ നിന്ന് തന്നെയാണ്. ഞാൻ പറയണത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ലേ പറയണത്. ഇപ്പം നമ്മൾ മനുഷ്യൻ്റെ കാര്യം തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു കുഞ്ഞിന് ഇവിടെ സൃഷ്ടി, ഇവിടെ ജന്മമുണ്ടാവണമെങ്കിൽ രണ്ട് മനസ്സുകൾ തമ്മിൽ ചേർന്ന് ശരീരങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് സൃഷ്ടി ഉണ്ടാവുന്നത്, അല്ലേ? അതായത് ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും മനസ്സിൽ കാമം എന്ന വികാരങ്ങൾ വരുന്നു. അവരെ ശരീരങ്ങൾ പരസ്പരം ചേർന്ന് അതിലൂടെ ബീജവും അണ്ഡവും ചേർന്ന് ഗർഭപാത്രത്തിലൊരു കുട്ടി വരുന്നു. അങ്ങനെയാണല്ലോ സൃഷ്ടി വരുന്നത്. അപ്പം വികാരം എന്നത് മനസ്സിലില്ല എങ്കിൽ സൃഷ്ടി ഉണ്ടാകുമോ? അപ്പം നിങ്ങൾ എന്നെ വെല്ലുവിളിച്ചിട്ട് പറയും, സ്വാമി ഇവിടെ ബലാത്സംഗങ്ങളിലൂടെ കുട്ടികളുണ്ടാവുന്നത് തുച്ഛമായിരിക്കാം എണ്ണം, എന്നാലും ഉണ്ടാവുന്നില്ലേ? ഇനിയിപ്പോൾ അതല്ല, ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് നമുക്ക്, അതായത് കൃത്രിമമായി ഇൻസെമിനേഷനൊക്കെ ചെയ്ത് ഗർഭപാത്രത്തിലേക്ക് നമുക്ക് സ്പേം ഇഞ്ചക്ട് ചെയ്യുക ഇഞ്ചക്ട് ചെയ്യാലോ, അപ്പോൾ കുട്ടി ഉണ്ടാവില്ലേ? ആണും പെണ്ണും കൂടിച്ചേരുന്നില്ലല്ലോ. ഇപ്പം മൃഗങ്ങളിലൊക്കെ നമ്മൾ പശുക്കളെ കുത്തിവെക്കുന്നു, മൃഗങ്ങൾ പശ പട്ടികളെയൊക്കെ കുത്തിവെക്കുന്നുണ്ടല്ലോ, ഇണ ചേരാതെ തന്നെ അവർ പ്രസവിക്കുന്നില്ലേ? പക്ഷെ അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ആ മനസ്സ്, അവരുടെ മനസ്സ്, അവരുടെ ശരീരം അപ്പം ആ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു വികാര സഞ്ചയം വരുമ്പോൾ അവരെ ശരീരം അതിന് തയ്യാറാവുകയാണ്. അപ്പം ആ ശരീരം തയ്യാറാകുന്ന സമയത്താണ് ആ ഒരു എഗ്ഗ് സ്പേമിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം, അതായത് നിങ്ങൾ എത്ര ഇഞ്ചക്ഷൻ വേണമെങ്കിൽ കൊടുത്തോളൂ, സ്പേം കുത്തിവെച്ചോളൂ, അതെല്ലാം കൺസീവാവും എന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ? Hundred and one percentage guarantee തരാൻ പറ്റുമോ? അത് അവരുടെ ശരീരത്തിൽ മാത്രം നടക്കുന്ന ഒരു പ്രക്രിയ ആണെങ്കിൽ എന്തേ ഓരോ പ്രാവശ്യം ഇഞ്ചക്ട് ചെയ്യുമ്പം അവിടെ കുട്ടി ഉണ്ടാവാത്തത്? ഈവൻ മൃഗങ്ങളിൽ പോലും പലപ്പോഴും ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡോക്ടറും ഗ്യാരണ്ടി തരുന്നില്ല, ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാരാ തീരുമാനിക്കുന്നത് ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം? അതുപോലെ സ്ത്രീയും പുരുഷനും എപ്പോഴും ഇണ ചേർന്ന് കഴിഞ്ഞാൽ എഗ്ഗ് സ്പേമിനെ സ്വീകരിക്കുകയാണ്. ഇവിടെ കുട്ടികൾ എത്ര എണ്ണം ഉണ്ടാവണം? പലർക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. ഈവൻ കൃത്രിമമായി കൊടുത്തിട്ട് പോലും കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. അപ്പം ഇതിലൊരു മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ? അതൊന്ന് പഠിക്കേണ്ടതല്ലേ? മൃഗത്തിലായാലും മനുഷ്യനായാലും സകല ജീവജാലങ്ങളും, ഈവൻ ചെടികളിൽ പോലും മനസ്സുണ്ടെന്ന് ഡോക്ടർ ജെ സി ബോസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ഇടയിലും പരാഗണം എന്നൊരു പ്രക്രിയ നടക്കുന്നു, അതിലൂടെയാണ് വീണ്ടും ഉൽപ്പാദനങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ ഒരു മനസ്സിൻ്റെ സഹായമില്ലാതെ ഇവിടെ ഒരു ചേർച്ച ഉണ്ടാകുമോ? ചേർച്ച പറഞ്ഞാൽ ഫിസിക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു സ്പേമിനെ എഗ്ഗ് സ്വീകരിക്കും, അതിലൊരു മനസ്സിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ? That's a basic question. നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണോ ഒരു കുഞ്ഞുണ്ടാവാൻ? ഒരു പക്ഷേ മനുഷ്യൻ്റെ കാര്യത്തിൽ നമുക്കൊന്നുകൂടി പറയാം, മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ കുട്ടി വളരില്ല. കാരണം ഈവൻ പ്രഗ്നൻസി വന്നാൽ പോലും എനിക്ക് ആ കുഞ്ഞിനെ വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ, മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ ഇന്ന് അബോർഷൻ പോലുള്ള പ്രക്രിയയുണ്ട്. അപ്പോൾ വേണം വേണ്ടാന്ന് തീരുമാനിക്കാനുള്ള ഒരു നിശ്ചയം മനസ്സിലെടുക്കാൻ പറ്റും. മൃഗങ്ങളുടെ കാര്യത്തിലൊക്കെ അവർക്കതിനുള്ള ഓപ്ഷൻ ഇല്ല. അവർക്ക് കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡെലിവറി ഡെലിവറി ആയേ പറ്റുള്ളൂ. പക്ഷെ അതിലൊരു മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. അങ്ങനെ ഉണ്ടെന്ന് ഇന്ന് മോഡേൺ മെഡിക്കൽ സയൻസും ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദുമതം പറയുന്നിടത്തേക്കാണ് സയൻസ് പോലും എത്തുന്നത്. അപ്പം മനുഷ്യൻ്റെ മനസ്സ് അവിടെ നിന്നാണ് വികാരങ്ങൾ വരുന്നത്. അവിടെയുള്ള ചില വികാരങ്ങളുടെ ആക്സെപ്റ്റൻസിലാണ് ശരീരത്തിന് വേണ്ടുന്ന ഹോർമോണുകൾ ഉത്പാദിക്കപ്പെട്ട് ഒരു സ്പേമിനെ ശരീരം സ്വീകരിച്ചതിനെ ഗർഭപാത്രത്തിലെത്തിച്ച് അങ്ങനെ ഒരു മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അവിടെ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൃഷ്ടി മുഴുവൻ നടക്കുന്നതിന് കാരണം ഒരു വിശ്വമനസ്സിൻ്റെ, അതായത് ഞാനും നിങ്ങളും അടക്കമുള്ള മനസ്സിൻ്റെ സകല മനസ്സിൻ്റെയും വികാര ശക്തിയിലല്ലേ ഈ സൃഷ്ടി എന്ന ഇവിടുത്തെ വികാസം നടക്കുന്നത്. അപ്പം പ്രജാപതിയിൽ നിന്ന് സൃഷ്ടി ഉണ്ടായി എന്ന് പറഞ്ഞാൽ പ്രജാപതി പറയുന്നു സഹയജ്ഞ പ്രജാ സൃഷ്ട്വ. സഹയജ്ഞ എല്ലാവരുടെയും ഒരു പരസ്പരമുള്ള ഒരു പാരസ്പര്യമായ കൂട്ടായ്മയിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. അപ്പം ഇതൊരു വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നമുക്ക് ഏറെ പഠിക്കാനുണ്ട്. ഞാൻ കേവലം കുഞ്ഞുങ്ങളുടെ ജന്മത്തെക്കുറിച്ചല്ല പറയുന്നത്. ഈവൻ ഉപബോധ മനസ്സിൽ നിന്നും ബോധ മനസ്സിലേക്ക് വികസിക്കാനുള്ള രഹസ്യം വരെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം അതുകൊണ്ട് സൃഷ്ടിയുടെ കാരണം ബ്രഹ്മാവാണെന്ന് ഭാരതീയ ഋഷിവര്യന്മാർ പറയണം. ഇസ്ലാം മതവും ക്രിസ്തു മതവും സൃഷ്ടിക്ക് കാരണം ദൈവമാണെന്ന് പറയണം. കാരണം ദൈവം സൃഷ്ടിച്ചു എന്ന് പറയണം. ഭാരതീയ ഋഷിവര്യന്മാർ ബ്രഹ്മാവാണ് സൃഷ്ടാവെന്ന് പറയണം. അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെയൊരു സങ്കല്പം ഹിന്ദു മതത്തിലേ ഉള്ളൂ. അപ്പോൾ അവിടെ സൃഷ്ടാവായിട്ട് ബ്രഹ്മാവ്, സ്ഥിതി ചെയ്യുന്ന ആൾ വിഷ്ണു, സംഹാര കർത്താവായിട്ട് ശിവൻ. അപ്പോൾ നോക്കൂ, ബ്രഹ്മാവിനെ ദേവ ഒരു ദേ ഒരു സാധാരണ പൂജിക്കുന്ന ദേവനായി കണക്കാക്കിയിട്ടില്ല. ഒരു ക്ഷേത്രത്തിലും ബ്രഹ്മാവിൻ്റെ പ്രതി പ്രതിഷ്ഠ ഉണ്ടാവില്ല. ദുർലഭം ഒന്നോ രണ്ടോ സ്ഥലത്തുണ്ടാവുമായിരിക്കാം, എന്നാൽ പൊതുവെ കോമൺ ആയിട്ടില്ല. സൃഷ്ടാവായിട്ട് ബ്രഹ്മാവാണ്. അപ്പം നോക്കൂ, സൃഷ്ടാവിനെ ഒഴിവാക്കി. പിന്നെ ആരാണ്? സ്ഥിതി ചെയ്യുന്ന വിഷ്ണുവുണ്ട്, സംഹാരതാണ്ഡവം ചെയ്യുന്ന ശിവനുമുണ്ട്. അപ്പം എന്താണ് ഈ ബ്രഹ്മാവ്? ബ്രഹ്മാവ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ എല്ലാവരുടെയും മൃഗ ജീവജാലങ്ങൾ പക്ഷികളുടെയൊക്കെ വികാര മനസ്സിനെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ വികാര മനസ്സ്, ബ്രഹ്മാവ് എന്ന വാക്കിനർത്ഥം ബൃഹത്തായ, എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ബൃഹത്ത്, ബ്രഹ്മ. ബ്രഹ്മ എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളാണ്. ഒന്ന് ബൃഹത്ത്. അപ്പൊ ബൃഹത്തായ മനസ്സ്, ആത്മാ, ബ്രഹ്മാവ്. ആത്മാവ് എന്നൊരു ശബ്ദത്തിന് ബോധം എന്ന് മാത്രമല്ല മനസ്സെന്നൊരർത്ഥമുണ്ട്. അപ്പൊ ബൃഹത്തായ മനസ്സ്, അതിനെയാണ് വിശ്വമനസ്സെന്ന് പറയുന്നത്. അപ്പം ആ വിശ്വമനസ്സിനാണ്, അതിനൊരു പ്രത്യേക രൂപമില്ല, അതായിട്ടാണ് അതായി അതാണ് ബ്രഹ്മാവായിട്ട് ചിത്രീകരിച്ചത്. ബ്രഹ്മാവിന് നാല് തലയാണ്. അതെന്താ ബ്രഹ്മാവിന് നാല് തല വയ്ക്കാൻ കാരണം? ആ വിഷയങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. കാരണം നമ്മുടെ സമയം അനുവദനീയമല്ല. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. ഹരി ഓം, പ്രണാമം.